Hello guys, welcome to your YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഡെലിവറി കഴിഞ്ഞ് 40 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ 40 കഴിക്കുന്ന വലിയ പരിപാടിയായിട്ടൊന്നുമല്ല, അടുത്ത റിലേറ്റീവ്സിനെ മാത്രം വിളിച്ച് ചെറിയൊരു പരിപാടിയാക്കിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു വ്ളോഗ് ആക്കിയെടുത്ത് എന്നാൽ പിന്നെ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഇവർ പൈനാപ്പിൾ ജ്യൂസ് അടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതാണ് നമ്മുടെ അയിനു ബേബി, അതായത് എൻ്റെ മാമൻ്റെ മോള്.
ഗൈസ്.
ഇവളെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്, ഷോർട്സിലാന്ന് തോന്നുന്നു കാണിച്ചിട്ടുണ്ട്. അവൾക്കൊരു പൈനാപ്പിൾ വേണമെന്ന് പറഞ്ഞപ്പോൾ റിൻഷ പൈനാപ്പിൾ എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നെ റിൻഷയാണ് ഈ വീഡിയോ മൊത്തത്തിൽ എടുക്കുന്നത്. ഇന്നത്തെ കൈകാര്യം ഫുൾ ഓളാണ്. ഇപ്പുറത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വേറൊരു അമ്മായി ഇവിടെ ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചിക്കനൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരും ബിസിയിലാണ്. എന്തിനു പറയുന്നു, ഫിനു വരെ ഇവിടെ ജ്യൂസ് അടിക്കുന്നതൊക്കെ തിരക്കിലാട്ടോ. അപ്പം അടുക്കളയിലെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പം ഇത്രയൊക്കെയാണ് നടക്കുന്നത്. പിന്നെ നമുക്ക് ഇനി പുറത്ത് പോയി നോക്കാന്ന് പറഞ്ഞിട്ട് റിൻഷ പുറത്തേക്ക് പോവാണ്.
ആരതോ ഒരു ചെരുപ്പ്, കുറെ ചെരുപ്പുള്ളതുകൊണ്ട് ആരതോ ചെരുപ്പ് ഇട്ടിട്ട് നമ്മളിവിടെ പുറത്തത്തെ വിശേഷങ്ങൾ എടുക്കാൻ വേണ്ടി പോവാണ്. അതാണ് നമ്മുടെ ഇട്ടിട്ട് ഗൈസ്. മിക്കവാറും ഇപ്പൊ ഇതിട്ടിട്ട് വീഴും ഗൈസ്. ഹായ് പറയൂ.
ഹായ്.
ഇതാണ് സെലിബ്രിറ്ററിയും സ്കൂളിന്റെ പേരെന്തിന്?
പള്ളിക്കുന്ന്.
പള്ളിക്കുന്ന്. എന്ത് GVHS, ആ GVHHS അങ്ങനെ ഉണ്ടാക്കപ്പം നമുക്ക് ആ സ്കൂളിലെ സുന്ദരനും സുമുഖനുമായ ശുക്കൂറാണ്.
ആ, എന്തോ ആണ്.
ശുക്കൂർ ശരിക്ക് സെറ്റ്. ഇത് നമ്മളെ GHS പരിയാരത്തിലെ മുത്തുമണിയും ഡോണ് പറയുന്നു, ഡോണുമായ നമ്മുടെ സ്വന്തം എന്തിരുന്നാണ് നിന്റെ പേര്?
ഡോണ് ഡോണ് ഡോണ്. സുക്കൂർ.
ശരിക്ക് പേരെന്താ?
റിബിനാസ്.
ഉസ്മാനാണ്. Very good.
Guys, റിൻഷാൻ്റെ കയ്യിൽ ഫോൺ എടുത്തപ്പോഴത്തേക്കും കുരങ്ങൻ്റെ കയ്യിൽ പൊമ്മലായിട്ട് എനിക്ക് എന്തൊക്കെയോ വീഡിയോസൊക്കെ എടുത്ത് കൂട്ടിക്കണം. പിന്നെ ഈ വരുന്നത് ഉമ്മച്ചീൻ്റെ അനിയത്തിയും മക്കളുമാണ് കേട്ടോ. പിന്നെ ജെല്ലിക്കാൻ്റെ അനിയനും വൈഫും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എല്ലാവരും വരുന്നേ ഉള്ളൂ, സമയമാവുന്നേ ഉള്ളൂ. ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്ക് വന്നാൽ മതി തന്നെ കൊണ്ട് എല്ലാവരും വരുന്നേ ഉള്ളൂ. ഇത് ഉമ്മാൻ്റെ ഉപ്പയാണ്, എന്തോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ പെങ്ങന്മാരൊക്കെ ഇതാ മോനെ മാറ്റിക്കുകയാണ് കേട്ടോ. അവർ കൊണ്ടുവന്ന പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ആ സമയം കൊണ്ടാണ് ഞാൻ കുളിച്ചത്. ഞാനും കുളിച്ച് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നമ്മുടെ അടുക്കള വശത്തു കൂടെ വന്ന് മുമ്പിലൂടെ വന്ന് ഉപ്പാക്ക് സലാമൊക്കെ കൊടുക്കണം തന്നെ. അങ്ങനെ ഉപ്പി ഞാനും എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ സലാമൊക്കെ കൊടുത്ത് കെട്ടിയൊക്കെ പിടിച്ചതിന് ശേഷം നമ്മൾ അകത്തേക്ക് കയറുകയാണ് ചെയ്യുക. അപ്പം 40 ദിവസത്തിന് ശേഷം ഇപ്പോഴാണ് നമ്മൾ പുറത്തിറങ്ങുന്നത്. അതിൻ്റെ ശേഷം മുന്നേ ഇറങ്ങിയിട്ടുണ്ട് മോനെ കാണിക്കാനൊക്കെ പോകുമ്പോൾ, അല്ലാതെ ഇറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം ഇനി മുതൽ ഇനി എനിക്ക് എപ്പോഴും ഇറങ്ങാം. ഈ ഒരു സമയത്ത് വീഡിയോ ക്ലാരിറ്റി കുറഞ്ഞു, അവിടുന്ന് ലൈറ്റ് അടിച്ചിട്ട്. അങ്ങനെ അകത്തേക്ക് കയറിയതിന് ശേഷം തേങ്ങാക്കൊത്തും അതേപോലെ തന്നെ വെള്ളമാണിത്. അപ്പം അതെല്ലാവർക്കും കഴിക്കാൻ കൊടുത്തു, ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു. തിന്നുന്നതിൻ്റെ ഇടയ്ക്ക് റുബി ക്യാമറ കണ്ടപ്പോൾ ചിരിക്കുകയാണ്. ഇതും റുബീൻ്റെ മോനാണ്, ഞങ്ങളുടെ കുഞ്ഞിച്ചക്കൻ. പിന്നെ നേരെ റൂമിൽ പോയി മുന്നു അവിടെ ഇരിക്കുന്നുണ്ടപ്പോൾ ഇവള് വെറുതെ മുന്നൂനെ വീഡിയോ എടുത്തപ്പോൾ ദാ വോട്ട് ചെയ്തൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. ഇതൊക്കെ എന്തിനാണ് ഈ റിൻഷ എടുത്ത് കൂട്ടിക്കണത് എനിക്കറിയില്ല ഗൈസ്. പിന്നെ റുബിയും മുന്നും കൂടെ ഇരുന്ന് കുടുംബശ്രീ കുറ്റങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ചിരിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് കുഞ്ഞിച്ചക്കനക്ക് ബോറടിച്ചോനിതാ ഓൻ ഓൻ്റെ പണി നോക്കി പോകാൻ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇക്കാക്ക വന്ന് ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മോനെ എടുത്ത് കുറച്ച് നേരം കളിപ്പിച്ചു. പിന്നെ മോനെ എടുത്തിട്ട് എന്നോട് പുറത്ത് പോയി ഇരിക്കാൻ പറഞ്ഞു. അപ്പം അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ ഞാൻ ഒരു സൈഡിൽ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരൊക്കെ എന്തൊക്കെയാണ് തന്നതെന്നൊന്നും എനിക്കൊരു പിടുത്തവും ഇല്ല. അത് കഴിഞ്ഞ് ഞാൻ പുറത്തിരുന്നപ്പോൾ റിൻഷതാ മോനെ ആർട്ടിഫിഷ്യലായി കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്, ക്യാമറയിൽ കിട്ടാനും ക്ലോസ് കിട്ടാനും വേണ്ടിയിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം ജിലിക്കാൻ്റെ അനിയൻ്റെ വൈഫാണിത്. അപ്പം ഞാൻ പല വീഡിയോസിലും മൂസി എന്ന് പറഞ്ഞിട്ടുണ്ടാവും, ആ ആളാണ് ഇയാൾ കേട്ടോ. അപ്പം ജിലിക്കാൻ്റെ വീട്ടിൽ പോയി ഞാൻ വീഡിയോസ് ചെയ്യുന്നതിലൊക്കെ ഏകദേശമൊക്കെ ഞാനും ഓളും കൂടിയാണ് വീഡിയോസൊക്കെ എടുക്കാറ്. കുഞ്ഞിപ്പെണ്ണ് മോൻക്ക് ഉമ്മയൊക്കെ കൊടുത്ത്. പിന്നെ അതിനുശേഷം മുന്നു മോതിരം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മുന്നു മോതിരം ഇടുന്ന നോക്കിയിട്ട് കുഞ്ഞി ലിനോസ് ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ സംഭവം എന്നൊക്കെ നോക്കിയിട്ട് ഓളിരിക്കുന്നുണ്ട്. പിന്നെ നെസിയാൻറ്റീൻ്റെ മോനാണ് അടുത്ത മോതിരം ഇടുന്നത്. നെസിയാൻറ്റി ഫംഗ്ഷന് വന്നിട്ടില്ല. പിന്നെ റിൻസ് ഇതെല്ലാം നുള്ളിപ്പറക്കി നോക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഓളെ ഇങ്ങനെ കളിയാക്കി ഓരോന്ന് പറയാണ് കേട്ടോ. പിന്നെ മാമൻ്റെ വകയാണ് അടുത്ത ഗിഫ്റ്റ് ഉണ്ടായിരുന്നത്. അമ്മായിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു കുഞ്ഞു വളയായിരുന്നു. അങ്ങനെ മൂസിയമ്മായും മോളും, അതായത് എൻ്റെ അടുത്ത മാമൻ്റെ വൈഫും മോളും കൂടെ വന്നിട്ട് ഒരു കുഞ്ഞു വളയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ബേബി ആട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതും കഴിഞ്ഞ് മോന് നല്ല ഉറക്കാണ്. ഓന് കുറേ നേരമായി ഞാൻ എടുത്തിരിക്കുന്നു കേട്ടോ. പിന്നെ ഇത് ആ ഉപ്പച്ചിൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണിത്. അപ്പം ഓളും ഒരു ഗിഫ്റ്റ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു മോൻക്ക്. അങ്ങനെ അതും ഞാൻ അവിടെ വെച്ച്. പിന്നെ ഞാൻ ഈ ചിരിച്ചോണ്ടിരിക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്യാമറാമാൻ്റെ കൂടെയുള്ള ലൈറ്റ് മാനെ കണ്ടിട്ടാണ്. ലൈറ്റ് മാൻ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനിരുന്നു. ഞാനും റുബി മൂസിയാണ്. അങ്ങനെ ഞാൻ അതാ റുബിക്ക് ഫുഡ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് മതി കുറച്ച് മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ക്യാമറ കണ്ടിട്ടേ അല്ല അങ്ങനെ പറയുന്നത്. അത് കഴിഞ്ഞ് ക്യാമറ ഒന്ന് ഓഫാക്കിയിട്ട് വേണം നോക്ക് മര്യാദയ്ക്ക് കഴിക്കാനെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉമ്മാൻ്റെ ഉപ്പയാണ്. പിന്നെ ഇത് ജില്ലിക്കാൻ്റെ പെങ്ങന്മാരും അതേപോലെ തന്നെ കുട്ടികളൊക്കെയാണ്. ഇത് ജില്ലിക്കാൻ്റെ അനിയന്. ആ സൈഡിലിരിക്കുന്നതാണ് നമ്മളെ റിനൂസ്. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത ആൾക്കാരിരിക്കുന്നത്. എല്ലാവർക്കും കൂടെ ഇരിക്കാനുള്ള ഒരു സ്പേസ് ഇല്ലാത്തതുകൊണ്ട് രണ്ട് ട്രിപ്പൊക്കെ ആയിട്ടാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ റിഞ്ച് ഫുഡ് കഴിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ക്യാമറ കണ്ടപ്പോൾ പെട്ടെന്ന് സ്ലോ മോഷനാക്കി കഴിക്കുകയാണ്. സിനു പിന്നെ മുഖം പൊത്തി വെച്ചിട്ടാണ് തിന്നുന്നത്. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കലും കഴിഞ്ഞ് നമ്മൾ നേരെ ഫോട്ടോ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോസൊക്കെ ഞാൻ Instagram ഇൽ എന്തായാലും പോസ്റ്റ് ചെയ്യാം, അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുക.
ഗൈസ്, അപ്പം നമ്മുടെ 40 അങ്ങനെ വിജയകരമായി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ അൽഹംദുലില്ലാ, ഞാൻ അതൊന്ന് പറഞ്ഞു തീർക്കട്ടെ.
Hy guys.
അൽഹംദുലില്ലാ, 40 അങ്ങനെ കഴിഞ്ഞ് 40 ദിവസം എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്തത് എനിക്ക് പഠിച്ചാൽ അറിയുള്ളൂ. അപ്പോൾ
അല്ല, ഓളെ ഉമ്മാക്കും അറിയാം, ഉമ്മ നല്ല കഷ്ടപ്പെട്ടിട്ട്.
ഇതിൻ്റെ കട്ട്സും കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാം റിൻസ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇതിൽ എന്തായാലും ആഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടായിരിക്കും ഈ ലാസ്റ്റിലായിരിക്കും ഈ വീഡിയോ വരുന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയ വ്ളോഗായിട്ട് ചെയ്തതാണ്. എനിക്ക് എൻ്റെ മാക്സിമം ഒക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യുന്നുണ്ട്.
സൺ കിസ്സഡ് ഇവിടെ നിർത്തി.
അപ്പം അത് മൈൻഡാക്കണ്ട. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.